ഇന്ന് നമുക്ക് ചന്ദ്രക്കാരൻ മാമ്പഴം കൊണ്ട് നല്ലൊരു അടിപൊളി പുളിശ്ശേരി ഉണ്ടാക്കിയാലോ? ബാ. Hello, welcome to Simple Eats with Jisha. ഇതൊരു പതിനഞ്ച് പതിനാറ് മാമ്പഴം ഉണ്ട് കേട്ടോ. ഒരു കിലോ ഇല്ല, തൊള്ളായിരം ഗ്രാമിനടുത്തുണ്ട്. ആദ്യം നമുക്ക് മാമ്പഴം നന്നായി കഴുകി അഴുക്ക് കളഞ്ഞെടുക്കണം. ഇനി ഞെട്ടിൻ്റെ ഭാഗം നമുക്കൊന്ന് മുറിച്ച് മാറ്റാം. ഇതാ എല്ലാം മുറിച്ച് മാറ്റി. ഇനി നമുക്കൊന്നും കൂടി ഒന്ന് കഴുകി കൊണ്ടുവരാം. ഞാൻ മാമ്പഴം കുക്കറിലാണ് കേട്ടോ വേവിക്കുന്നത്. അതായത് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ, പിന്നെ തീ കുറച്ചിട്ട് ഒരു വിസിൽ കൂടി, അത്രേ ഉള്ളൂ. ക്ലീൻ ചെയ്ത് കൊണ്ടുവന്ന മാമ്പഴത്തിലേക്ക് നല്ല വെള്ളം ഒഴിച്ച് ഇനി ആ തൊലിയെല്ലാം കളഞ്ഞ് മാമ്പഴം കുക്കറിലേക്ക് ഇടാം നമുക്ക്. മാമ്പഴം വേവിക്കാനുള്ള വെള്ളത്തിലേക്കാണ് നമ്മൾ തൊലി ഇടുന്നത്. അതുകൊണ്ടാണ് തൊലി ആദ്യമേ നന്നായി ക്ലീൻ ചെയ്തത്. ദാ മാമ്പഴം എല്ലാം നന്നായി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തൊലി നന്നായി ആ വെള്ളത്തിലിട്ട് തിരുമ്മിയെടുക്കണം. ഇങ്ങനെ വെള്ളത്തിൽ തൊലി തിരുമ്മി ആ വെള്ളം നമ്മൾ മാമ്പഴം വേവിക്കാൻ എടുക്കുമ്പോൾ മാമ്പഴത്തിൻ്റെ ആ ചാറിന് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. കണ്ടോ, മാങ്കോ ജ്യൂസിൻ്റെ തന്നെ കളറല്ലേ എന്ന് നോക്കിയേ. ഒരു പ്രാവശ്യം കൂടി നമ്മളങ്ങനെ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് തിരുമ്മിയെടുത്ത് ആ വെള്ളം കൂടി ഇതിലേക്ക് ചേർക്കും കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം നമ്മളിതാ ആ തൊലി പിഴിഞ്ഞ് വെള്ളം ചേർക്കുന്നുണ്ട്. കണ്ടോ, അപ്പോഴും ആ കളറിനൊരു കുറവുമില്ല നോക്കി. ഇനി മാങ്ങയിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒന്നര ടീസ്പൂൺ ഉപ്പ്, ഒന്നര ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടി അല്ലെങ്കിൽ ശർക്കര പാനിയായിട്ടും ചേർക്കാം. നന്നായി മിക്സ് ചെയ്ത് കുക്കർ അടയ്ക്കാം. മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ, പിന്നെ ലോ ഫ്ലെയിമിൽ ഒരു വിസിൽ, അങ്ങനെയാണ് കേട്ടോ. പുളിശ്ശേരിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മുക്കാൽ കപ്പോളം തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. തേങ്ങയിലേക്ക് നമുക്ക് അര ടീസ്പൂൺ ജീരകവും നല്ല ജീരകം ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർക്കാം. കൃത്യസമയത്ത് തന്നെ വലിയ ജാറ് പണിമുടക്കിയത് കാരണം ഞാൻ ചെറിയ ജാറിലാണ് കേട്ടോ രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുക്കുന്നത്. നല്ല പുളിയുള്ള തൈര് ഉപയോഗിച്ച് വേണം നമുക്ക് ഈ പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട്. തൈര് ചേർത്താണ് ഞാനിത് അരച്ചെടുക്കുന്നത്. കുക്കർ തുറന്ന് കുക്കറിലെ മാമ്പഴം പാകം ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ഞാൻ മാറ്റുവാണ്. കുക്കറിൽ തന്നെ ഉണ്ടാക്കാം, പക്ഷേ ഞാൻ എനിക്ക് ഇളക്കാനുള്ള ആ ഒരു സൗകര്യത്തിന് പാത്രം മാറ്റുന്നതേ ഉള്ളേ. ഇനി നമുക്ക് ഈ പാത്രത്തിൽ തന്നെ കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കി ഒന്ന് വറ്റിച്ചെടുത്തിട്ട് കുറച്ചുകൂടി തൈര് ചേർത്ത് ഒന്നുകൂടി ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഒരു അഞ്ച് മിനിറ്റോളം നല്ല തീയിൽ കൈയെടുക്കാതെ ഇളക്കണം കേട്ടോ. ഇതിപ്പോൾ ഒരു അഞ്ച് മിനിറ്റോളം ഞാൻ നന്നായി ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ശരിക്കും ഇളക്കി കൊടുക്കണം. അതൊന്ന് വേകുന്നത് വരെ മിക്സ് ചെയ്യണം. എന്നാൽ തിളച്ചു പോകാനും പാടില്ല. ഇളക്കിക്കൊണ്ടേ ഇരുന്നാൽ തിളച്ചു പോവില്ല. ഞാൻ ഒരു മൂന്ന് നാല് മിനിറ്റ് ആ അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാനിതിലേക്ക് പുളിയില്ലാത്ത കുറച്ച് കട്ടത്തൈര് ചേർക്കുന്നുണ്ട്. ഞാൻ ചേർത്ത തൈരിന് നല്ല പുളിയായിരുന്നു. അപ്പോൾ അതൊന്ന് ക്രമീകരിക്കാൻ വേണ്ടിയാണ് ഞാൻ പുളിയില്ലാത്ത തൈര് കൂടി ചേർക്കുന്നത്. നിങ്ങളുടെ തൈരിനധികം പുളിയില്ലെങ്കിൽ ഇങ്ങനെ അഡീഷണൽ പുളിയില്ലാത്ത തൈര് ചേർക്കണ്ട കേട്ടോ. ലാസ്റ്റുള്ള തൈര് ചേർക്കൽ കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ചാൽ മതി, ജസ്റ്റ് ചൂടായാൽ മതി. എന്നിട്ട് തീ കുറച്ച് വെച്ചിട്ട് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു പിഞ്ച് കായപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നന്നായി ഒന്ന് യോജിപ്പിച്ച് ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് സ്റ്റൗവിൽ നിന്ന് മാറ്റാം ഇത് മൂടി വെച്ചിട്ട്. ഇനി മാമ്പഴ പുളിശ്ശേരിയിലേക്ക് താളിച്ചൊഴിക്കാം. താളിക്കാനായി ഒരു അഞ്ച് പച്ചമുളക് നീളത്തിലരിഞ്ഞത്, കുഞ്ഞി കഷ്ണം ഇഞ്ചി, ഒരു അല്പ രണ്ട് ചുവന്നുള്ളി അരിഞ്ഞത്, ഒരു നാല് വറ്റൽമുളക്, കറിവേപ്പില, ഇത്രയാണ് എടുത്തേക്കുന്നത് കേട്ടോ. ചൂടായ ചീനച്ചട്ടിയിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ ക്രമത്തിന് ഉള്ളി, ഉണക്കമുളക്, പച്ചമുളക്, ഇഞ്ചി, ലാസ്റ്റ് കറിവേപ്പില ഇട്ടിട്ട് മുരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യുന്ന ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു കാൽ ടീസ്പൂണോളം എരിവില്ലാത്ത മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മൂടി വെച്ചിട്ട് അങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. അതിന് ശേഷം മാത്രം നമുക്ക് തുറന്നാൽ മതി. അങ്ങനെ നമ്മുടെ അടിപൊളി നാടൻ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാ ഉണ്ടാക്കി നോക്കുമല്ലേ? Thank you dears.